വലിയൊരു ഹീലിംഗ് ടെസ്റ്റിമണിയാണ്. തൃശ്ശൂർ ചർച്ചിലെ നമ്മുടെ ജൂൺ മാസം നടന്ന ക്രൂസൈഡിന് ശേഷം തൃശ്ശൂർ ചർച്ചിൽ കടന്നു വരാൻ ആരംഭിച്ചു.
ഓക്കെ,
ഈ ബ്രദറിനെ ഇടയ്ക്ക് വെച്ചിട്ട് സ്റ്റൊമക്കിലൊരു ക്യാൻസറസ് ആയിട്ടുള്ള ഗ്രോത്ത് വന്നു.
ഡയഗ്നോസ് ചെയ്തു.
അങ്ങനെ വളരെ ഭാരപ്പെട്ട് ഭക്ഷണം കഴിക്കാൻ മേല, വയറെല്ലാം വീർത്ത് വന്ന് വളരെയധികം ഒരു വിഷമസന്ധിയിലായിപ്പോയി. എന്നാൽ സഭ ശ്രദ്ധയോടെ ഈ ബ്രദറിന് വേണ്ടി പ്രാർത്ഥിച്ചു. ചർച്ചിലുള്ള എല്ലാവരും പ്രാർത്ഥിച്ചു. ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു സർജറി വേണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ സർജറി ഒഴിവായി. എന്നാൽ പ്രാർത്ഥനയ്ക്ക് ശേഷം ഉണ്ടായ മാറ്റം എന്ന് പറയുന്നത് ഈ പ്രിയ ബ്രദറിനെ ഇതുപോലെ ഭക്ഷണം കഴിക്കുവാനും എല്ലാം സാധിക്കാൻ തുടങ്ങി. ഇപ്പോൾ അതിൻ്റെ സിംറ്റംസ് ഒന്നും തന്നെ ഇല്ല. പരിപൂർണമായിട്ട് ദൈവം സൗഖ്യമാക്കി.
നേരത്തെ വലിയ ബുദ്ധിമുട്ടായിരുന്നോ?
അതെ, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഭക്ഷണം കുറച്ച് കഴിച്ചു കഴിഞ്ഞാൽ വൊമിറ്റ് ചെയ്യും. ചെറുകുടലിന് തുടങ്ങുന്ന ഭാഗത്ത് ആമാശയത്തിൽ നിന്ന് ഒരു മുഴ വന്നത് അടഞ്ഞു നിൽക്കും. ഒരു ഭക്ഷണം പോകില്ലായിരുന്നു. പല ടെസ്റ്റുകളും നടത്തിയിട്ട് എൻഡോസ്കോപ്പി നടത്തിയപ്പോഴാണ് ഈ മുഴ കണ്ടത്. അത് കഴിഞ്ഞ് അവർ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നീട് ആ മുഴ ചെറുതായിപ്പോയി.
ഇപ്പൊ ബുദ്ധിമുട്ടില്ല.
ഇപ്പോൾ ബുദ്ധിമുട്ടില്ല, ഭക്ഷണമൊക്കെ കഴിക്കാം.
ഒന്ന് കൈയടിച്ച് കർത്താവിന് നന്ദി പറ.